ഇത് അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. ഇതിൻ്റെ 3 കളറുകളാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അകമ്പുറം കാണുന്ന മെറ്റീരിയലല്ല, അതുകൊണ്ട് തന്നെ ഇതിന് ലൈനിങ് വേണമെന്ന് നിർബന്ധമില്ല. ആദ്യത്തെ കളർ ഡാർക്ക് ഗ്രീൻ കളറാണ്. ഓരോന്നും കളർ ഏതാണെന്നുള്ളത് നമ്മൾ പറയുന്നുണ്ട്. ഇതിൻ്റെ ഫോട്ടോസ് നമ്മൾ അയച്ചു തരും. ഫോട്ടോയും കൂടെ നോക്കിയിട്ട് മെറ്റീരിയൽസ് സെലക്ട് ചെയ്യാവുന്നതാണ്. അകമ്പുറം കാണത്തില്ല, അതുകൊണ്ട് തന്നെ ലൈനിങ് വേണമെന്ന് നിർബന്ധമില്ല. ലൈനിങ് വേണമെന്നുള്ളവർക്ക് നമ്മുടെ കയ്യിൽ കോട്ടൺ ലൈനിങ്ങും അതുപോലെ തന്നെ ക്രേപ്പ് ലൈനിങ്ങും അവൈലബിളാണ്. 49 രൂപയാണ് ഒരു മീറ്ററിൻ്റെ റേറ്റ് വരുന്നത്. 6 മീറ്റർ മുകളിലോട്ടും വാങ്ങുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒരു മെറ്റീരിയൽ തന്നെ 6 മീറ്റർ വാങ്ങണമെന്നില്ല, പലതരം മെറ്റീരിയൽസ് മിക്സ് ചെയ്ത് വാങ്ങാം. വളരെ കുറച്ച് മെറ്റീരിയൽസ് മാത്രമേ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. കൂടുതൽ മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ഫോട്ടോസ് അയച്ചു തരും. ഇത് PC കോട്ടണിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. 42-44 ഇഞ്ച് വീതി വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ലൈനിങ് ഇല്ലാതെ വേണമെങ്കിൽ നമുക്കിത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഒരു സൈഡിൽ മാത്രമാണ് ഇതുപോലുള്ള ബോർഡർ വന്നിട്ടുള്ളത്. മാച്ചിങ് ബോട്ടം മെറ്റീരിയൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ബോട്ടം മെറ്റീരിയൽ സിൽക്കി ക്രേപ്പിൻ്റെ ഒരുപാട് കളേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമ്മൾ അതിൻ്റെയൊക്കെ ഫോട്ടോസ് നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതും PC കോട്ടൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. അകമ്പുറം കാണത്തില്ല. ഒരുപാട് പുതിയ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. വളരെ കുറച്ച് മെറ്റീരിയൽസ് മാത്രമേ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. 69 രൂപയാണ് PC കോട്ടൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് നേവി ബ്ലൂവും സ്കൈ ബ്ലൂവും കൂടെയാണ് കളർ വന്നിട്ടുള്ളത്. വളരെ ചെറിയ പ്രിൻ്റാണ്. വളരെ ചെറിയ പ്രിൻറ്റുകളൊക്കെ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആകുന്നതാണ്. 69 രൂപയാണെങ്കിലും 6 മീറ്റർ മുകളിലോട്ടും വാങ്ങുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് സെമി കോട്ടണിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഒരുപാട് കട്ടിയുള്ള മെറ്റീരിയലല്ല. ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിൽ വൈറ്റ് കളർ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിലാണ് മെസ്സേജ് ചെയ്യേണ്ടത്. നമുക്ക് വന്നിട്ടുള്ള മെസ്സേജ് അനുസരിച്ചിട്ടാണ് നമ്മൾ റിപ്ലൈ തരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തവണ മെസ്സേജ് റിപ്ലൈ കിട്ടിയില്ല എന്ന് കരുതി വീണ്ടും മെസ്സേജ് ചെയ്യേണ്ടതില്ല. ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള സെമി കോട്ടൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. സാധാരണ സെമി കോട്ടൻ്റെ മെറ്റീരിയലിനെ അപേക്ഷിച്ച് ഇതിന് കട്ടി കുറവാണ് വരുന്നത്. ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ട മെറ്റീരിയലാണ്. 69 രൂപയാണ്. 6 മീറ്റർ മുകളിലോട്ടും വാങ്ങുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. പോസ്റ്റിലാവുമ്പോൾ വെയിറ്റ് അനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് വരും. ഇത് ചിനോൺ സിൽക്ക് മെറ്റീരിയലാണ്. റേറ്റ് വന്നിട്ട് 69 രൂപയേ ഉള്ളൂ ഒരു മീറ്ററിന്. അകമ്പുറം കാണുന്ന മെറ്റീരിയലല്ല, ഡിജിറ്റൽ പ്രിൻറ്റ് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ലൈനിങ് വേണമെന്നുള്ളവർക്ക് ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യാം. എ ലൈൻ അനാർക്കലിയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇത് സോഫ്റ്റ് കോട്ടണിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഫോയിൽ പ്രിൻറ്റോട് കൂടി വന്നിട്ടുള്ള മെറ്റീരിയലാണ്. 110 രൂപ വരുന്ന ഈ ഒരു മെറ്റീരിയൽ ഇന്നത്തെ ഓഫർ റേറ്റിൽ നമ്മൾ 95-നും ഫ്രീ ഷിപ്പിങ്ങിനുമാണ് തരുന്നത്.
അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസിന്റെയൊക്കെ ഫോട്ടോസ് കാണാനായിട്ടാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്താൽ മതി. ഈ ഒരു ഡിസൈന്റെ രണ്ട് കളറുകളാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഫോയിൽ പ്രിന്റ് വന്നിട്ടുള്ള മെറ്റീരിയൽ നമ്മൾ മെഷീൻ വാഷ് ചെയ്യത്തില്ല, നോർമൽ വാഷ് മാത്രമേ ചെയ്യുള്ളൂ. കഴിഞ്ഞ വീഡിയോയുടെ വിന്നർ ആരാണെന്നുള്ളത് നമ്മൾ നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ പുതിയ മെറ്റീരിയൽസുമായി കാണാം.